താൻ ചെയ്ത ചെറിയ ഒരു അശ്രദ്ധയ്ക്ക് പകരമായി വീട്ടമ്മയ്ക്ക് നൽകേണ്ടി വന്നത് സ്വന്തം ജീവനാണ്. ഇത്തരത്തിൽ നിത്യജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന അശ്രദ്ധമായ ഓരോ പ്രവൃത്തികളും ഒരുപക്ഷെ മരണത്തിന് വരെ കാരണമായേക്കാമെന്ന് തെളിയിക്കുന്ന ഒരു സംഭവം കൂടിയാണിത്. കോഴിക്കോട് തിരുച്ചിലങ്ങാടി ഉണ്ണിയാലുങ്ങൽ kolanchery പാലക്കോട്ട് ഉണ്ണികൃഷ്ണന്റെ ഭാര്യ മിനിയാണ് കഴിഞ്ഞ ദിവസം അതിദാരുണമായി മരണപ്പെട്ടത്. പതിയിരിക്കുന്ന ഇത്തരം അപകടങ്ങൾ ഇനിയും ആവർത്തിക്കാതിരിക്കാൻ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുകൂടിയുണ്ട്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് വീട്ടമ്മയുടെ മരണത്തിന് വഴിവെച്ച ഈ സംഭവം നടക്കുന്നത്. വീട്ടിലെ മറ്റു ജോലികളെല്ലാം കഴിഞ്ഞ് വീട്ടമ്മ വസ്ത്രമലക്കാനായി തുടങ്ങുകയായിരുന്നു. വീടിന് പുറത്തുള്ള അലക്കുകല്ലിലാണ് ഇവർ സ്ഥിരമായി അലക്കിക്കൊണ്ടിരുന്നത്. തുടർന്ന് സാധാരണത്തെ പോലെ വസ്ത്രങ്ങൾ അലക്കിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് അലക്കുകല്ലിന് സമീപത്ത് തന്നെയുണ്ടായിരുന്ന പ്ലാവിന് മുകളിൽ നിന്നും ഒരു വലിയ ചക്ക നിർഭാഗ്യവശാൽ വീട്ടമ്മയുടെ ദേഹത്തേക്ക് വന്നു പതിക്കുന്നത്. ചക്ക ദേഹത്ത് വീണതിന്റെ ആഘാതത്തിൽ അബോധാവസ്ഥയിലായ മിനിയെ ഉടൻ തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. നട്ടെല്ലിന് ഗുരുതരമായി ക്ഷതമേറ്റ മിനി തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയവെയാണ് കഴിഞ്ഞ ദിവസം മരണത്തിന് കീഴടങ്ങുന്നത്. തൊട്ടുമുകളിൽ പാകമായ ചക്ക നിന്നിട്ടും അത് ആരും ശ്രദ്ധിച്ചില്ല എന്ന് പറയുന്നത് അങ്ങേയറ്റം ദൗർഭാഗ്യകരം തന്നെയാണ്. ഇതിനു മുൻപും കേരളത്തിൽ ഇത്തരത്തിലുള്ള മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇത്തരത്തിൽ വീടുകളിൽ നമ്മൾ എപ്പോഴും ഇടപഴകുന്ന സ്ഥലങ്ങളിൽ വിളഞ്ഞു നിൽക്കുന്ന ചക്ക, തേങ്ങ മുതലായവയെല്ലാം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം കുട്ടികളുള്ള വീടുകളിലൊക്കെ ആണെങ്കിൽ അത് അങ്ങേയറ്റം അപകടം വിളിച്ചു വരുത്തുന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ അപകട സാധ്യതയുള്ള ചക്കയും തേങ്ങയും ഒക്കെ പാകമാകുന്നതിന് മുന്നേ തന്നെ പറിച്ചെടുക്കുന്നതാണ് നല്ലത്. നികേഷ്, നിഷാദ് എന്നിവർ മക്കളാണ്. എന്തായാലും അങ്ങേയറ്റം ദാരുണമായ ഈ സംഭവത്തിന്റെ ഞെട്ടലിലാണ് പ്രദേശവാസികളും ബന്ധുക്കളുമെല്ലാം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.